പീരുമേട്ടിലെ ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കി പീരുമേട് എസ്എംഎസ് ക്ലബ് & ലൈബ്രറി. പീരുമേടിന്റെ സാമൂഹിക വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള പീരുമേടിന്റെ ചിരപുരാതനമായ സ്ഥാപനം എസ്എംഎസ് ക്ലബ് & ലൈബ്രറിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. രാജഭരണകാലത്തിന്റെയും ബ്രിട്ടീഷ് അധിനിവേശ കാലത്തിന്റെയും തുടർന്നു വന്ന ജനാധിപത്യ കാലത്തിന്റെയുമെല്ലാം ഓർമ്മകൾ പേറി നിൽക്കുന്ന പീരുമേടിന്റെ യശസ്സുയർത്തിയ പ്രസ്ഥാനമാണ് എസ്എംഎസ് ക്ലബ് & ലൈബ്രറി. പീരുമേടിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ ഏറ്റവും അധികം ഇടപെടൽ നടത്തിയിട്ടുള്ള എസ്എംഎസ് ക്ലബ് & ലൈബ്രറി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. ക്ലബിന്റെ ഭരണസമിതി അംഗം എ കെ ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എസ്എംഎസ് ക്ലബ് & ലൈബ്രറിയുടെ പ്രസിഡന്റ് വി എസ് പ്രസന്നൻ സ്വാഗതം ആശംസിച്ചു. ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ സെക്രട്ടറി സി ബി വിജയകുമാർ വരുന്ന 5 വർഷക്കാലം പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള ആശയവും പങ്കുവച്ചു. പരിപാടിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ജനപ്രതിനിധികൾക്കും ആദരവ് നൽകുകയും ചെയ്തു. തുടർന്ന് അവരുടെ വികസന കാഴ്ചപ്പാട് ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് തുറന്ന സംവാദവേദിയും ഒരുക്കി. പരിപാടിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന ജനപ്രതിനിധികൾ അവരുടെ വികസന കാഴ്ചപ്പാട് പങ്കുവച്ചത് ശ്രദ്ധേയമായി.
തരത്തിൽ ഇടപെടാൻ വേണ്ടി കൂടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ എസ്എംഎസ് ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ സെക്രട്ടറി നാടിന്റെ വികസനത്തെ സംബന്ധിച്ച് കുറെ കാഴ്ചപ്പാടുകൾ പുതിയ ഭരണസമിതിക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. ആ ഭരണസമിതിക്ക്
വളരെ ശ്രദ്ധേയമാണ്.
നാടിന്റെ സമഗ്രമായ വികസനത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള വികസന കാഴ്ചപ്പാടാണ് എസ്എംഎസ് ക്ലബ് & ലൈബ്രറി മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നും പഞ്ചായത്ത് ഭരണസമിതി അതിനെ പൂർണ്ണ മനസ്സോടുകൂടി ഉൾക്കൊള്ളുന്നുവെന്നും മെമ്പർമാർ പറഞ്ഞു. എസ്എംഎസ് ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ ക്രിസ്മസ് പുതുവത്സരാഘോഷം വരവേൽപ്പ് 2026-ന്റെ ഭാഗമായാണ് ജനപ്രതിനിധികൾക്ക് സ്വീകരണമൊരുക്കിയത്. പരിപാടിയിൽ സിപിഎം പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബു, ഐഎൻടിയുസി നേതാവ് പി കെ രാജൻ തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Peermade live.